ഹലോ, ഹായ്, എല്ലാവരും എന്തെടുക്കാണ്? കുറേ നാൾ കഴിഞ്ഞാണ്ട് നമ്മൾ ലൈവ് വന്നല്ലേ? ഉം. ആരെങ്കിലുമൊക്കെ ഉണ്ടോ ഇപ്പം? ഹായ് ഷേസ, ഹായ്ഡാ. എന്തുണ്ട്, പഠിത്തമൊക്കെ കഴിഞ്ഞ എല്ലാവരുടെയും? ഞാൻ വെച്ച് നിങ്ങളൊക്കെ വരുമോ ഇല്ലയോ എന്ന് ഞാൻ മറ്റേതിനകത്ത് ഗ്രൂപ്പിനകത്ത് ഇട്ടില്ലായിരുന്നു. നിത ഹായ്ഡാ, ഹായ്. ക്രാഫ്റ്റി ലാൻഡ് ഹായ്ഡാ. ക്രിയേറ്റീവ് ഹായ്ഡാ. എടാ, ഞാൻ നിങ്ങളുടെയൊക്കെ ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസം കഴിയുമ്പം കിട്ടും, ആ, കിട്ടാനുള്ളവരുടെയൊക്കെ കേട്ടോ. ഉം, ആ, ഇവിടുന്ന് കൊറിയറുകാരൻ എടുത്തു. പക്ഷേ ആ, നിത, ആ നിത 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 ആ, അറിയാം അറിയാം, നിന്റെ പേര് മറന്നു നിങ്ങളൊക്കെ. ഇതാ ഫാത്തിമ ഹായ്ഡാ. ആ, പെട്ടെന്ന് പെട്ടെന്ന് വന്ന ആ ഹായ്ഡാ. തീർത്ഥ മനോജ് ഹായ്ഡാ. ഇല്ല, പഠിക്കുന്നുണ്ട്, പഠിക്കുമായിരുന്നോ? ഓക്കെ ഓക്കെ. ഇനിയിപ്പം നാളെ നാളെ ഉണ്ടോ? സാറ്റർഡേ ഉണ്ടോ ക്ലാസ്, അതോ അവധിയാണോ? ഓക്കെ ചേച്ചി, ഗിഫ്റ്റ് വീട്ടിക്ക് വരുമോ? ഗിഫ്റ്റ് വീട്ടിക്ക് അഡ്രസ്സ് തന്നാൽ അതിനകത്തോട്ടാണ് അയച്ചിരിക്കുന്നത്. ആരുടെ അഡ്രസ്സിനകത്തോട്ട് ഞാൻ അയക്കും. അത് വീട്ടിൽ വരുമോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാ- ഫരീദ ഹായ്ഡ. ചിലരുടെയൊക്കെ ആണെങ്കിൽ വീട് വരെ എത്തിയില്ലായിരുന്നു. അത് ആ, എനിക്ക് തോന്നുന്നു മെയിൻ ഹെഡ് ഓഫീസിൽ എങ്ങാണ്ട് വന്ന ശേഷം അവർ വിളിക്കുക എങ്ങാണ്ടാ ചെയ്ത. എന്ന് വെച്ചാൽ ചില സ്ഥലത്തോട്ട് ആ ഏരിയയിലോട്ട് ഇപ്പം വരാത്തപ്പം അവർ മെയിൻ ടൗൺ ഏരിയയിലാണെങ്കിൽ അങ്ങനെ എങ്ങാണ്ടായിരുന്നു, എനിക്കറിയത്തില്ല. എല്ലാവരുടെയും വീട്ടിൽ ചിലരൊക്കെ വീട്ടിൽ വന്നു കേട്ടോ. ഹായ് തീർത്ത, how are you? I'm fine എടാ. അപ്പം ചിലരൊക്കെ വന്നു കേട്ടോ. ആ സ്കൂളുണ്ടോന്നാ? ചിലർക്കൊക്കെ സാറ്റർഡേ അവധിയായിരുന്നു. ചെ- കൊച്ചു പിള്ളേർക്കൊക്കെ അവധിയായിരിക്കും അല്ലേ? വലിയ പിള്ളേർക്കൊക്കെ ഉണ്ട്. സുഖമാണോ നാടാ? സമയം കിട്ടുന്നില്ലായിരുന്നു ലൈവിന് വരാൻ വേണ്ടി. ഇവിടെ ഭയങ്കര ചൂടാവുന്ന അതെ, പിന്നെ അതിനിടയ്ക്ക് മഴയും അങ്ങനെയൊക്കെ. നാട്ടിലത്തെ മഴയൊക്കെ മാറിയോ? It's me Diya, ഹായ്ഡാ. സാറ്റർഡേ ലീവാണെന്നാ? ചിലർക്കൊക്കെ സാറ്റർഡേ ലീവാ, ചിലർക്കൊക്കെ സ്കൂളുണ്ടെന്ന് പറയുന്നേക്കാം. അപ്പൊ ഞാൻ പറഞ്ഞ ഗിഫ്റ്റ് ചിലരുടെയൊക്കെ വീട്ടിലെത്താക്കും, ചിലരുടെ ഫോൺ നമ്പർ എന്തെല്ലാം തന്നിട്ടുണ്ടല്ലോ, അവർ വിളിക്കും കേട്ടോ. ഉം. ആം, അങ്ങനെ സാധാരണ ഇതുവരെ കിട്ടിയവരുടെയൊക്കെ വന്നത് എന്ന് വെച്ചാൽ വന്നില്ലെങ്കിൽ സാറ്റർഡേ ലീവാണെന്നാ. അപ്പം ആം, വിളിക്കും അവര് ഫോണ് ഫോൺ നമ്പറിലോട്ട് നിങ്ങളുടെ. എന്നിട്ട് അവർ ചില വീട്ടിൽ വരുവോ അതോ ഇല്ലയോ എന്ന് അവരോട് ചോദിക്കേണ്ടി വരും. ചാനൽ സബ് ചെയ്യുമോന്ന്? ഏത് ചാനലാടാ? ഉം, ആ, എനിക്കുണ്ടോന്നാ? ആ ഷീസയ്ക്ക് ഉണ്ടല്ലേ? ചിലർക്കൊക്കെ ഉണ്ട് കേട്ടോ, ചിലർക്കില്ല. ഉം. അപ്പൊ നിങ്ങളൊക്കെ എന്തെടുക്കായിരുന്നു? എങ്ങനെയുണ്ട് ക്ലാസ് ഒക്കെ? എക്സാ എക്സാം ഫുൾ വീഡിയോ കണ്ടോ? ആ thank you. എല്ലാവരും ഫുൾ വീഡിയോ കാണാൻ ഞാൻ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു എന്ന് വെച്ചാൽ അന്താസ മീൻസ് ജസ്റ്റ് പിക്ചർ കണ്ടിട്ടുണ്ടാക്കി, ശരിയായോന്ന് അറിയത്ത്. പക്ഷെ ഞാൻ ഗിവ് അവേടാ മക്കളെ, ആ, ഞാൻ പറഞ്ഞില്ല ഇപ്പൊ കിട്ടിയവരുടെ എല്ലാം ആ, ഉം, ഇത്രയും നാൾ നമ്മൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെയാണ് ഞാൻ അടുത്ത മാസം എടുക്കുന്നത്. ഞാൻ ഇതെന്നും എല്ലാ പ്രാവശ്യം ഞാൻ പറയുന്നത് തന്നെ കേട്ടോ.
ചെയ്തടാ ഓൾറെഡി സനൂജ. ആ, സനൂജ എന്നെ പറഞ്ഞ് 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 എന്റെ ഏതായാലും ആ സനൂജയ്ക്ക് തന്നെ ഞാൻ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ കുറച്ച് ആ, ഈ മാസത്തെ ഇനി അടുത്ത മീൻസ് ഇതിപ്പം ജൂണല്ലേ, ജൂണിലെ ജൂൺ ജൂലൈ ഫസ്റ്റ് വീക്കിലൊക്കെ അയക്കത്തുള്ളൂ കേട്ടോ. ഇപ്പൊ തന്നെ ഏകദേശം പത്ത് പന്ത്രണ്ട് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അത് ഭയങ്കര റേറ്റ്, ഒരാൾക്ക് തന്നെ ഏകദേശം നല്ല റേറ്റ് ആവും. നമ്മളിപ്പം കൊറിയർ ചാർജ് നല്ല കൊറിയർ ചാർജ് ആവും. എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും നാട്ടിൽ നിന്ന് അയക്കുന്നവർക്കറിയാം. ആം, ആ, പിന്നെ പൗച്ച് മാത്രമുള്ളവർക്ക് ഞാൻ അതിൻ്റെ കൂടെ ചെറിയ കുറഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ബോക്സ് മാത്രമുള്ളവർക്കും അതിനകത്ത് കുഞ്ഞു കുഞ്ഞ് കളേഴ്സും അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ, എനിക്ക് കിട്ടിയില്ല എല്ലാ വീഡിയോസും കമന്റ് റായ കല്ലു എനിക്കറിയാതെ ഇപ്പൊ ഒരു ഒരു ദിവസം തന്നെ എൽ- ഒരു മാസം തന്നെ എല്ലാരും നാളെ കിട്ടും, നാളെ ഒന്നും കിട്ടത്തില്ല മോനെ, നാളെ കിട്ടത്തൊന്നുമില്ല. അതങ്ങനെ ഒറ്റ ദിവസം കിട്ടുന്ന കിട്ടുന്ന ഇത് കേരളമല്ലല്ലോ. ആം, ആ, എ- എടാ it's me Diya, ഞാൻ നോക്കാം കേട്ടോ. എനിക്ക് ആം, എൻ്റെ കമന്റിൽ അയക്കുന്നവർക്ക് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. ഈ ലൈവ് വന്നു കഴിഞ്ഞ് വന്ന് നമ്മൾ കമന്റ് ഇടുമ്പോൾ ഇല്ല കമന്റ് അങ്ങ് പോകത്തില്ലേ, അപ്പം നമ്മൾ കാണത്തില്ലല്ലോ, അതുകൊണ്ടാട്ടോ. കടിൽ ക്യൂട്ടി ഹായടാ. അപ്പം ഞാൻ പറഞ്ഞ ഗിവ് അവേ എന്നുള്ള റൂൾസ് നിങ്ങൾക്ക് അറിയാലോ. ഫുൾ മന്ത് സപ്പോർട്ട് ചെയ്യുന്നവർക്കായിരിക്കും അടുത്ത മാസം കിട്ടുന്നത്. പിന്നെ ആ ഈ കിട്ടിയവരും അടുത്ത അതിന്റെ അടുത്ത മാസം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക, എങ്കിലേ ഉള്ളൂ പുതിയ ആൾക്കാർക്ക് കിട്ടത്തുള്ളൂ, അത്രേ ഉള്ളൂ റൂൾസ് കേട്ടോ. പിന്നെ എല്ലാവരും എല്ലാവരും ലോങ് വീഡിയോസ് കാണണേ. പിന്നെ ഓൾഡ് വീഡിയോസ് ഒക്കെ ഇല്ലേ, ലോങ് വീഡിയോസ്, അതൊക്കെ കണ്ട് Shorts ഒക്കെ കണ്ട് വീ- വീട്ടിൽ വേറെ ഏതെങ്കിലും മൊബൈലുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നമ്മുടെ വീഡിയോ കാണണം, ലോങ് വീഡിയോസ്. ഗ്ലിറ്റർ ആർട്സ് ആയിടാ, എന്തുണ്ട് വിശേഷമൊക്കെ, സുഖമായിരിക്കുന്നോ? ഉം ഫുൾ മന്ത് ഫുൾ സപ്പോർട്ട്. ആ അതാ പറഞ്ഞേ, എല്ലാ മാസവും സപ്പോർട്ട് ആക്കണം, അതാ പറഞ്ഞേ. എക്സ്ട്രാ ഗിഫ്റ്റ് എക്സ്ട്രാ ഗിഫ്റ്റ് ഒന്നും ആ, സനുജയ്ക്കില്ലടാ. സനുജയ്ക്ക് ഓൾറെഡി ഈ പൗ വലിയ പൗച്ച് കിട്ടിയവരില്ലേ, എന്ന് വെച്ചാ മൂന്ന് പൗച്ച് അവർക്ക് ഞാൻ അതിനകത്തൊന്നും അത് ഇട്ടിട്ടില്ല. പക്ഷേ ബാക്ക് ടു സ്കൂള് കൊടുത്തവർക്കും ഉം, ആം, കിട്ടിയില്ല. ബാക്ക് ടു സ്കൂളിന്റെ ചെറിയ പൗച്ചും ജോമെട്രി ബോക്സും ഒക്കെ അല്ലായിരുന്നോ, അതിനകത്ത് ഞാൻ കുറച്ച് സ്കെച്ച് പെന്നും പേനയും സ്കെയിലും അങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, പിന്നെ കളർ പെൻസിൽ അങ്ങനെയൊക്കെ ചെറു ചെറുത് ഓരോരുത്തർക്ക് ഇട്ടിട്ടുണ്ട്. നല്ല പൈസ ആകൂടാ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അപ്പൊ ഞാൻ വലിയ ചാനലാകുമ്പോഴത്തേക്കും നമുക്ക് മാറ്റും. നമ്മുടെ വീഡിയോ അങ്ങോട്ട് മുന്നോട്ട് പോയെങ്കിലല്ലേ ഉള്ളൂ. ലോങ് വീഡിയോസ് ആരും കാണുന്നില്ല, അപ്പൊ പിന്നെ നമ്മൾ ചാനൽ മുന്നോട്ട് പോകത്തില്ല. ലോങ് വീഡിയോ നിങ്ങൾ കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. വീട്ടിലാരെങ്കിലും വേറെ മൊബൈൽ ഉണ്ടെങ്കിൽ അവരോട് പെർമിഷൻ വെച്ചിട്ട് അതിൽ നിന്നും കാണാം, സ്കിപ്പ് ചെയ്ത് കാണില്ല, അപ്പം നമുക്ക് പറ്റത്തില്ല കേട്ടോ. ആ കടിൽ ക്യൂട്ടി എടാ, ഒരു മാസം ഫുള്ള് നമ്മുടെ ടോപ്പ് കമന്റർ അങ്ങനെയല്ലേ സെലക്ട് ചെയ്യുന്നത്, അതുകൊണ്ടാ പറയുന്നത് കേട്ടോ. രാജേഷ് മുത്തായി ലൈവ് കാണുന്നവർക്ക് പ്രോത്സാഹന സമ്മാനമുണ്ട്. അതെന്റെ ഹസ്ബൻഡാട്ടോ. എല്ലാ ഞാൻ എല്ലാ വീഡിയോസും കമന്റ് ഇടാറുണ്ട്. ഓക്കെ ഓക്കെ. എനിക്ക് ആ pink unicorn kit, pink unicorn first craft ലാൻഡിനാണെന്ന് ആ അതേന്ന് തോന്നുന്നു. അതെ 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 ഒരു ബോക്സ് ആയിട്ടുള്ളത് കിറ്റിനകത്ത് കുറേ ഇത് എക്സ്ട്രാ ഗിഫ്റ്റ് ഇട്ടല്ലേ. ബട്ട് എനിക്ക് ടെഡി, ആ ടെഡി ബാഗ് മതിയില്ലേ സരോജ, അത് തന്നെ നല്ല വിലയാ, അറിയാവോ? ആഷ് ആഷ്ന ഹായ്ഡാ.
അപ്പൊ എടാ നമ്മുടെ കൊറിയർ ചാർജ് ഒക്കെ നല്ല പൈസയാവും. നമ്മൾ കേരളത്തിൽ അയക്കുന്ന പോലെ അല്ലല്ലോ നമ്മൾ ഡൽഹിയിൽ നിന്ന് അയക്കുക. അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. ആദ്യമായിട്ട് ഗിവ് വേ ഒക്കെ കിട്ടുന്ന thanks അല്ലോ കേട്ടോ. ആ, എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തോണ്ടിരുന്നവർക്ക് ഈ മാസം അല്ലെങ്കിൽ മാസം അടുത്ത മാസം കിട്ടിയിരിക്കാം. പക്ഷെ ഒരു മാസം തന്നെ എല്ലാവർക്കും കൂടെ കൊടുക്കാൻ ഞാൻ വലിയ പൈസക്കാരിയല്ലല്ലോ. ഗ്ലിറ്റേഴ്സ് സുഖമാണോ? അതേടാ, നീ സുഖമായിരിക്കുന്നുണ്ടോ? ഉം. അപ്പൊ ലോങ് വീഡിയോസ് ഒക്കെ കാണുക. ഓക്കേടാ, thank you thank you ചേച്ചി. ഏ, ഞാൻ പോട്ടെ, എനിക്ക് പനിയാ. അയ്യോ പനിയാണോ? എന്തോടാ മഴയൊക്കെ ആയതുകൊണ്ടാണോ? ഹായ് ജോസ്ന, മഴ ആയതുകൊണ്ടാണോ? മരുന്നൊക്കെ എടുക്കുക കേട്ടോ, റെസ്റ്റ് ചെയ്യട്ടോ. ഈ വൈറലൊക്കെ ആയിരിക്കും. ഒത്തിരി മഴയുടെ സമയത്ത് ഒത്തിരി അസുഖങ്ങൾ വരും. എല്ലാവരും സൂക്ഷിക്കണം കേട്ടോ പിള്ളേരെ സ്കൂളിലൊക്കെ പോകുമ്പോൾ. പിന്നെ കൊറോണ മാത്രമല്ല, പല പല ഫീവറൊക്കെ ഇല്ലേ. Ten K loading ten K loading ആയിട്ട് കുറേ നാളായി. നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയെങ്കിലേ മുന്നോട്ട് പോകത്തുള്ളൂ. കൂട്ടുകാരോടൊക്കെ പറഞ്ഞ് സ്കൂളിലൊക്കെ പോകുന്നല്ലേ, അവരോടൊക്കെ പറഞ്ഞ് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്യിപ്പിക്കുക. അവരോട് പറ ചേച്ചിയുടെ വീഡിയോസും ചാനൽ സബ് ചെയ്യാനൊക്കെ പറ കേട്ടോ. ആ ആ thank you ഡാ കടിൽ കട്ടി. ആം, ആ, നസീറ സഹിദ്, നസീറ ഹായ് ഡാ, ഹായ് ഹായ്. മോണിറ്റൈസേഷൻ പെട്ടെന്നാവട്ടെ. ആ, പനിയ സ്കൂളിൽ പോയി മഴ കൊണ്ട്, ആ മഴ കൊണ്ടോണ്ടല്ലേ. ആ ഓക്കെ ഫരീദ് ചേച്ചി, ഞാൻ ഫുൾ സപ്പോർട്ടല്ലേ ചേച്ചി, ഞാൻ എല്ലാ വീഡിയോസും. ആ ഉണ്ട് ഉണ്ട് ഉണ്ടെടാ. ആഷ്ന, എനിക്ക് ചേച്ചിയുടെ വീഡിയോസൊക്കെ ഓക്കേടാ, thank you thank you എടാ. അപ്പൊ പനി ആരും പിടിപ്പിക്കണ്ട കേട്ടോ, മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചൊക്കെ പോവുക. എന്തെങ്കിലും ചെറിയ അസുഖങ്ങളൊക്കെ ആണെങ്കിൽ മരുന്നൊക്കെ എടുക്കുക. കാരണം നമ്മൾ പഠിക്കുന്നതിൻ്റെ ഇടയിൽ സ്കൂളിൽ എന്തായാലും നമുക്ക് പോകണമല്ലോ. ഉം. അപ്പൊ അത് സൂക്ഷിക്കുക കേട്ടോ എല്ലാവരും. ചേച്ചി ആ എലിക്ക് എൻ്റെ പൊന്നോ കണ്ട് എൻ്റെ ക്ലാസ്സിലെ പതിനാല് കേസ് സഭയിപ്പിച്ചിട്ടുണ്ട്. ഓക്കേടാ, thank you thank you. നിങ്ങളെല്ലാവരും സ്കൂളിലൊക്കെ thank you കേട്ടോ ഗ്ലിറ്റർ ആയിട്ട് ചേട്ടാടാ. Theertha Manoj my support with thank you Fareeda. അവിടെ മഴയുണ്ടോന്ന്? എടാ മഴ ഇവിടെ ഇന്ന് ഉച്ചയ്ക്ക് പെട്ടെന്ന് ഒരു മഴ പെയ്തു. പക്ഷെ മഴ പെയ്യുന്നോണ്ട് ഇവിടെ ഭയങ്കര ചൂട് കൂടുതലാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല. എന്നാന്ന് വെച്ചാൽ ഇവിടെ സമ്മർ സീസൺ അല്ലേ, ഭയങ്കര ചൂട്. അപ്പം ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ്, നമുക്ക് ഇരിക്കാൻ പറ്റാത്ത ഇതവസ്ഥയിലാണ്. ഞാൻ സപ്പോർട്ട് ചെയ്യും ചേച്ചി, പക്ഷേ കിട്ടുമെന്ന്. എടാ ക്രിയേറ്റീവുകൾ, എടാ മക്കളെ, ആ, ഞാൻ പറഞ്ഞ പോലെ ഞാനിങ്ങനെ ഒരു മാസം എന്നെ ഫുള്ള് സപ്പോർട്ട്, ഇവരൊക്കെ കഴിഞ്ഞ മാസം സ- കഴിഞ്ഞ മാസവും ഓരോ മാസവും ഇപ്പൊ ഒരു മാസം മാത്രമേ സപ്പോർട്ട്, നമ്മുടെ എല്ലാ മന്തിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഞാൻ നോക്കി വെക്കും, അങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം എന്താ പറയാൻ വന്നത്? ആ എടാ ആ എലീക്കിനെ ഞാനൊരു ജസ്റ്റ് ഒരു ഇത് വെച്ച് ഉണ്ടാക്കിയതാ കേട്ടോ. ആ അത് ശരിയാവോന്നല്ലോ അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാനത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതിന്റെ ഇടയിൽ പെട്ടെന്ന് മഴ വന്ന് ഇരുണ്ട്. പിന്നെ ഞാൻ ആ ലാ ഇരിക്കുന്ന റൂമിൽ ജനലൊന്നുമില്ല. അപ്പൊ ഞാൻ ആ വിൻഡോയുടെ അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ തീരുവോന്നൊരു സംശയമാണ്. എന്നാലും ഒരു തരത്തിലാക്കി. അപ്പം നമ്മളെല്ലാവരും നിങ്ങളുടെ കൂട്ടുകാരോടും ഒക്കെ പറഞ്ഞ് നേ- ചേച്ചിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുകയും വീഡിയോ ഒക്കെ കാണാനൊക്കെ പറയണൊക്കെ കേട്ടോ. ഉം. പിന്നെ എല്ലാവരും സുഖമായിരിക്കണം, ആഹാരമൊക്കെ കഴിക്കണം കേട്ടോ. പരി- ഇപ്പം നമ്മുടെ ക്ലൈമറ്റ് മാറുന്നതനുസരിച്ച് പല പല അസുഖങ്ങൾ വരും കേട്ടോ. ഉം. എനിക്ക് ഗീവ് അവേ ഗീവ് അവേ പോന്നോ എന്താണ് ഇരിക്കുന്നത്, പ്രോഗ്രാം എന്താണ് എഴുതിയത് അറിയത്തില്ല.
അപ്പം ആ, എന്തോടാ ക്ലേ ഉപയോഗിച്ച് ഉണ്ടാക്കിയ craft. ആ thank യുടാ, thank you. തീർത്ത ഹായ്ടാ, എന്താടാ പറയാ വന്നേ? ആ ക്ലേ ഞാൻ സത്യമായിട്ട് പറയട്ടെ, ഞാൻ ഈ യൂട്യൂബ് ഉണ്ടാക്കുന്നതിന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ക്ലേ എന്ന് പറഞ്ഞ സാധനം തൊട്ടിട്ടില്ലാത്ത ആളാട്ടോ. എനിക്കങ്ങനെ ക്ലേ കൊണ്ട് കൈകാര്യം ചിലരൊക്കെ നല്ലോണം ഉണ്ടാക്കും കേട്ടോ. പക്ഷെ എനിക്ക് അത്ര ക്ലേ കൊണ്ട് ഉണ്ടാക്കാൻ ഉം, ഒന്നാമതെ ഈ മെസ്സി ആകുന്ന സാധനങ്ങളെ എനിക്ക് തൈ തൊടുന്നത് വളരെ എലിക്ക് പൊളിച്ചും. Thank യുടാ, thank you. അതുപോലെ തൊടുമ്പോഴേ ഞാനിങ്ങനെ ഈ കുഴയ്ക്കുമ്പോൾ എനിക്കൊരു വല്ലാത്തൊരു എന്താ പറയുക, നമ്മൾ ഈ കൈ പറ്റുമ്പോൾ ഒരു പ്രത്യേക ഒരു ഒരു ചീച്ചി പോലെ തോന്നത്തില്ലേ, അതുപോലെ. പക്ഷെ പിന്നെ അങ്ങ് ഉണ്ടാക്കി എങ്ങനെയൊക്കെ ഞാൻ ക്ലേ ഉണ്ടാക്കിയ. ആഹാ ക്ലേ ഉണ്ടാക്കിയ, ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ നാട്ടിൽ നല്ല മണ്ണ് കിട്ടൂടാ. ഞാൻ ലബൂബു ഫാനാണ്. ആണോ? എന്നോട് ആരോട് പറഞ്ഞിട്ടാ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. ഈ ലബൂബു എന്ന് പറയുന്ന സാധനത്തിന്റെ പേര് അറിയത്തില്ല. പിന്നെ എന്തുകൂടെ ഒരു ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. ഉം, ലബൂബു മാത്രമല്ല, അയ്യോ ഞാൻ മറന്നു. ആ, എന്താടാ, ആ, കാബിബാര. ആ ആ സത്യമായിട്ട് പറയട്ടെ, ഇതൊക്കെ ട്രെൻഡിങ് ആണെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഈ ന- എൻ്റെ കൊച്ചു കൊച്ചു കൂട്ടുകാരിങ്ങനെ ആ, നിങ്ങളൊക്കെ ഇങ്ങനെ ഈ വാട്സപ്പിലൂടെ ഒക്കെ പറഞ്ഞില്ല, അങ്ങനെയാണ് ഞാൻ കണ്ടുപിടിച്ചത്. ആ കാപ്പിപ്പാര, അത് തന്നെ കാപ്പി. ഞാൻ ആദ്യം വിചാരിച്ചു കമ്പിപ്പാര വല്ലതും ആണോന്ന് കേട്ടോ. ഞാൻ സപ്പോർട്ട് ചെയ്യും ചേച്ചി. ഓക്കേടാ, thank you. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞാൻ നമ്മൾ കണ്ടിട്ടില്ലാത്ത സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇച്ചിരി ശരിയാണെന്നൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ ഒക്കെ ഏകദേശം ഒക്കെ നോക്കും. പക്ഷെ നമ്മൾ ഈ കാണുന്ന അറുപത് സെക്കൻഡ് അഭിപ്രായം ഞാൻ പറഞ്ഞ ആ അതെ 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 ഗ്ലിറ്റർ ആർട്സ് പറഞ്ഞ അതെ അതെ ഞാൻ അതാ പറയാൻ വന്നത്. നിങ്ങളൊക്കെ പറഞ്ഞ എനിക്ക് ഇതിന്റെ പേര് പോലും അറിയുന്നതെന്ന് ഞാൻ പറയുമായിരുന്നു. It's me Gauri. എന്നെ നിങ്ങൾ റായാന്ന് വിളിച്ചാൽ മതി കേട്ടോ. It's me Gaurikutty, നല്ല പേരാണല്ലോ. ലബൂബു എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ലബൂബു ഇഷ്ടമായ? ഓക്കെ. ഞാൻ ഞങ്ങൾ എൻ്റെ ഇവിടെ കൊച്ച് അത് ഈ പാട്ട് എപ്പോഴും എപ്പോഴും വെക്കും. ഈ ലബൂബുവിന്റെ ഈ ഏ, പാട്ടില്ലേ, ആ സോങ് ഇടയ്ക്കിടയ്ക്ക് വെക്കും. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായി ഇങ്ങനത്തെ സാധനം ഉണ്ടെന്ന്. ജയമോൾ ജയമോൾ ഒരു ഹായ് പറയൂ. ഹായ് ദേവൂട്ടി, ഹായ്. എന്തുണ്ട് വിശേഷമൊക്കെ? ആ, ഞാൻ സപ്പോർട്ട് ചെയ്യും ചേച്ചി, പക്ഷേ കിട്ടുമോന്നറിയില്ല. അത് സാരമില്ലടാ, ഒരു മാസം കണ്ടിന്യൂസ് ചെയ്യുമ്പോഴത്തേന് ഞാൻ ഈ കിട്ടിയവർ എല്ലാവരോടും ചോദിച്ചു നോക്കാം. അവര് കണ്ടിന്യൂസ് എനിക്ക് എൻ്റെ വീഡിയോസും Shorts ഉം ഒക്കെ കണ്ട് ഒരു മാസം രണ്ട് മാസം ഒക്കെ വെയിറ്റ് ചെയ്ത് കിട്ടിയവരാണ് അവർക്കുള്ളത് കേട്ടോ. ഉം. ആ, അപ്പൊ ഈ ഗീവ് അവേ എന്ന് പറയുന്ന റൂൾസ് ഞാൻ പറയുന്നത് ആ, ഒന്നുകൂടെ പറയാം. കണ്ടിന്യൂസ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കാണ് ഞാൻ കൊടുക്കുന്നത്. ഇപ്പൊ ഒരു മാസം സപ്പോർട്ട് ചെയ്തുകൊണ്ട് അടുത്ത മാസം കിട്ടണമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഒരു പത്തൊമ്പത് പേര് നമ്മളെ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കുറച്ച് പേർക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. എന്താ ഗിഫ്റ്റ് എല്ലാവർക്കും കൊ- തരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ ഞാൻ വലിയ ചാനലൊന്നുമല്ല, ഞാൻ മോണിറ്റൈസ് ആയിട്ടുമില്ല. ഇതെല്ലാം എൻ്റെ പോക്കറ്റ് മണി എന്നാണ്. ഇത് മേടിക്കുന്നതും നമ്മുടെ പോക്കറ്റ് മണി എന്നാണ്, പിന്നെ ഇത് അയക്കുന്നത് നമ്മുടെ പോക്കറ്റ് മണി എന്നാണ്, പിന്നെ കൊറിയർ ചാർജ് അതിൻ്റെ അലക. അതൊക്കെ നമ്മൾ നിങ്ങൾ എന്നെ വലിയൊരു ചാനലാക്കി മാറ്റാം. അപ്പം നമുക്ക് എനിക്ക് കിട്ടുന്ന പൈസയും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഓരോ മാസം ഇച്ചിരി കൂടെ ഒക്കെ തരണം എന്നുണ്ട്. ഇതിപ്പോ എക്സ്ട്രാ തരുന്നത് ഇത്രയൊന്നും തരാൻ പാടില്ല, എന്ന് പാടില്ല അറിയാവോ? എന്നുവെച്ചാൽ നമ്മുടെ പൈസ എന്നല്ലേ യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം, പിന്നെ അവരോടൊക്കെ പറയണം ചേച്ചിയെ സബ് ചെയ്യണം, ചേച്ചിയുടെ ലോങ് വീഡിയോസ് കമ്പൽസറി ആയിട്ട് കാണണം കേട്ടോ.
Thank യുടാ, thank you. ആ ചേച്ചി സത്യം പറയുന്ന ഗിഫ്റ്റ് കിട്ടും എന്ന് വിചാരിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ craft ലാൻഡിനോട്, ഞാൻ പോവാ ചേച്ചി, പോവാണോ? അച്ഛാ അച്ഛാ. ക്രിയേറ്റീവ് വേൾഡ് എടാ ചേച്ചിയെ എപ്പോഴും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് ഉറപ്പായിട്ട് ഒരു ദിവസം കിട്ടും കേട്ടോ. ആ ഫരീദ, എന്തുകൊണ്ടടാ വിശേഷമൊക്കെ? പഠിത്തമൊക്കെ എങ്ങനെ നടക്കും നിങ്ങളുടെ? അത് ചോദിച്ചില്ലല്ലോ. എയ്റ്റ് തേർട്ടി ഞാൻ എന്നും വിചാരിക്കും എയ്റ്റ് തേർട്ടി ആവണം, പക്ഷെ എനിക്ക് ആ, സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് ലൈവ് കുറച്ച് നാളുകൾക്ക് ശേഷം വന്നത് കേട്ടോ. ആം, ആ, അപ്പൊ എല്ലാരും പോയി ചേച്ചിയുടെ ലോങ് വീഡിയോ ഫുള്ളായിട്ട് കാണണം. അ- അടുത്തടുക്ക് നമ്മൾ ഈ വീഡിയോ വളരെ സമയം എടുത്തല്ലേ ഉണ്ടാക്കുക. അപ്പൊ നിങ്ങൾ കണ്ടില്ല സ്കിപ്പ് ചെയ്യല്ലേ കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഗീവ് അവേ തരുന്ന കടിൽക്കെട്ടി ഞാൻ പറഞ്ഞില്ലായിരുന്നടാ, ഗീവ് അവേ തരുന്ന റൂള് ഫോളോ ചെയ്താ ആ, ഈ മാസം കിട്ടിയില്ലെങ്കിൽ വിഷമിക്കില്ല, അടുത്ത മാസം ചിലപ്പോൾ കിട്ടിയെന്നിരിക്കും കേട്ടോ. ഉം. ആം, ആ, കടിൽക്കെട്ടി പോവാണോ? ആഹാ, എല്ലാവരും ഉം, ആഹാരം കഴിക്കാനൊക്കെ സമയമായിക്കാണോ ഒത്തിരി പേർക്കല്ലേ? ഏഹ് വിഷമിക്കില്ലാരും കേട്ടോ. ആ, ഈ മാസം ഇല്ലെങ്കിൽ അടുത്ത മാസം കിട്ടും. അതായത് ഈ craft ഇല്ലാണ്ട് ഫരീദ അങ്ങനെ കുറെ പേർക്ക് ഞാൻ എന്താ പറയുക സനൂജ ഇവർക്കൊക്കെ കിട്ടിയത് അങ്ങനെയാ. അവര് കണ്ടിന്യൂസ് രണ്ട് മൂന്ന് മാസമായിട്ട് സപ്പോർട്ട് ചെയ്തപ്പോൾ അവർക്ക് കിട്ടിയത്. അപ്പൊ നിങ്ങൾക്ക് കിട്ടും കേട്ടോ, ഉറപ്പായിട്ട് വിഷമിക്കണ്ട കേട്ടോ. ഉം. ക്രിയേറ്റീവ് വേൾഡും കടൽ കെട്ടിയവരും ഒക്കെ ഞാൻ പറയാണ് കേട്ടോ, കടൽ ക്യൂട്ടിയോടൊക്കെ പറയാണ് ഞാൻ കേട്ടോ, അല്ലേ? ആം, അല്ലേ ക്രാഫ്റ്റ് ലാൻഡ് ഞാൻ പറയായിരുന്നു. എന്നാ ദ എന്തോ നിതാ നിതാന്നല്ലേ പേര്? ആ ഞാൻ പേരൊക്കെ കറക്റ്റ് ആയിട്ടൊക്കെ എഴുതിയിരിക്കുന്ന അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സ് സനൂജ ഉം, നിങ്ങളോടൊക്കെ പറയാണ്. അപ്പൊ കിട്ടിക്കഴിയുമ്പോ എനിക്കൊന്ന് മെസ്സേജ് അയച്ചേക്കണേ. ഞാൻ പോവാ, because ഇവിടെ കറണ്ട് ഇല്ല. ഓ ഓക്കെ ഓക്കേടാ, ഓക്കെ. കറണ്ട് ഇപ്പോഴും ലോഡ് ഷെഡിങ് ഉണ്ടോടാ? ആ, ഉം, ഓ ഞങ്ങ ഞങ്ങളുടെ ഞങ്ങളുടെ സമയത്ത് ഞാനിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ലോഡ് ഷെഡിങ് ആയിരുന്നു. ഉം. ആ ലോഡ് ഷെഡിങ് സമയത്ത് വിളക്ക് ഇപ്പം ആരെങ്കിലും വിളക്കൊന്നും കത്തിക്കത്തില്ലായിരിക്കും അല്ലേ? എൻ്റെ അമ്മച്ചിയൊക്കെ മണ്ണെണ്ണ വിളക്കൊക്കെ കത്തിച്ചിരിക്കുമായിരുന്നു ഞങ്ങൾ. അപ്പൊ ആ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ അനിയത്തി ഒരൊറ്റ ഉറക്കം കിടക്കുന്ന, അത് പിന്നെ അവൾ എഴുന്നേൽക്കുന്ന രാവിലെ ആഹാരം കഴിക്കാതെ കിടന്നുറങ്ങും ചില സമയത്ത്, അങ്ങനെയാ. ഉം. അപ്പം നാട്ടിൽ എത്ര മഴയുണ്ട് എത്ര എന്നിട്ടും ലോഡ് ഷെഡിങ് അല്ലേ? ആ എന്നാ ഏറ്റവും കൂടുതൽ മഴയുള്ള സ്ഥലം അവിടെയല്ലേ? എന്നിട്ട് അവിടെയല്ലേ ഏറ്റവും കൂടുതൽ ഇലക്ട്രിസിറ്റി വരണ്ടേ അല്ലേ? എന്നിട്ട് പക്ഷെ ഏറ്റവും കൂടുതൽ കറണ്ട് കട്ടും അവിടെയല്ലേ? ഓ ഞങ്ങളുടെ സമയത്തും ഇങ്ങനെയായിരുന്നു ഭയങ്കര. ഓ ഞങ്ങളുടെ സമയത്തൊക്കെ ചിലപ്പം കറണ്ട് വരാതെ നമ്മൾ ചൂടെടുത്ത് ആ, അയ്യോ ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്റെ കമന്റ് കണ്ണ് കാണുന്നില്ലേ? എന്താടാ എന്താടാ കം- ഗൗരിക്കുട്ടി കമന്റ് കണ്ടത്? ഞാൻ ഹായ് പറയാൻ പറഞ്ഞു, പിന്നെന്താ പറഞ്ഞു? വേറെ ഒന്നിനകത്തും കണ്ടില്ലല്ലോടാ. ആ, ചിലതൊന്നും കാണുന്നില്ല, ചിലത് കാണാതെ വരുമ്പോഴായിരിക്കും ഞാൻ റിപ്ലൈ ചെയ്യാത്ത കേട്ടോ. ആ ആ, ഏയ് അടിപൊളിയാ അടിപൊളിയാന്ന് റായിക്കൊല്ല. ഓക്കെ. ആ എന്താടാ ചിലർ ചില കമന്റ് ചിലപ്പോ ഇതിനകത്ത് കാണാത്തപ്പോഴാ വരാന്ന് കേട്ടോ. ഉം. എലി അല്ല എലിക്ക് എലിക്ക് കാ- ആ, അടിപൊളിയാന്ന് ഞാൻ ചെയ്യുന്ന ഏയ് അത് അടിപൊളിയാന്ന് ഞാൻ പറയൊക്കെ എലി എലിക്ക് അടിപൊളിയാന്ന്. ഓക്കെ ഓക്കെ ഓക്കെ. അത് പക്ഷെ അത്ര ശരിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല, എന്തായാലും കുഴപ്പമില്ല. ഉം. ഗൗരിക്കുട്ടി എന്നാ ഗൗരിക്കുട്ടി നല്ല പേരല്ലേ, പണ്ടൊക്കെ എങ്ങനെ വിചാരിക്കുന്നത്. ബൈ. ഓക്കെടെ ഓക്കെടെ. ആ, വിശക്കുന്നോന്നോ?
ആഹാരമൊന്നും കഴിച്ചാണല്ലോ. ഞാനും കഴിച്ചില്ല കേട്ടോ, ഞാനും കഴിക്കാൻ പോ. ഒത്തിരി വരാനുള്ളവർ ഒത്തിരി പേര് വരുന്നു. അവരൊക്കെ ഞാൻ ആ ഗ്രൂപ്പിനകത്ത് ഇടാത്തോണ്ടായിരിക്കും അവരൊക്കെ വരാത്തെ. എലിക്കോ ഒക്കെ മേടി ആ എലിക്കൊക്കെ എനിക്ക് മേടിക്കണം, എനിക്ക് എലിക്ക് മേടിക്കണം. എന്റെ കൊച്ചു പറഞ്ഞ പോലെ ഞങ്ങൾക്ക് പിന്നെ എന്തോ ആ പ്രിന്റർ ഒന്നും മേടിക്കണമെന്നൊന്നും എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ ഡെസ്ക് വെക്കുന്ന ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനം, പക്ഷെ എനിക്ക് മേടിക്കണം എന്നുണ്ട്. അത് ഇച്ചിരി പൈസ ഒക്കെ ആയിട്ട് നമ്മൾ വലിയ വലിയ ചാനലൊക്കെ മേടിച്ചാണെന്ന് നമുക്കും ആഗ്രഹം വരും അല്ലേ? നമുക്ക് ഒരു ദിവസം മേടിക്കാം അല്ലേ? നമ്മൾ വലിയ ചാനലാകട്ടെ, നമുക്ക് ഇച്ചിരി പൈസ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ മേടിക്കണം എന്നുണ്ട്. എനിക്കങ്ങനെ വലിയ അങ്ങനത്തെ കാര്യങ്ങൾ. Thanks ചേച്ചി. മൈന, ആ നല്ല പേരാ കേട്ടോ ഗൗരി കുട്ടീന്ന്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവള് ഗൗരി കുട്ടീന്നൊന്നും ഇല്ലായിരുന്നു, പക്ഷെ അവളുടെ പേര് ഗൗരി എന്നായിരുന്നു. അപ്പോൾ അതാ എനിക്ക് ഓർമ്മ കിട്ടുന്നത്. എന്നെ ഓർമ്മയുണ്ടോ? ഉണ്ടോ ഉണ്ടോ, കുറേ കമന്റ് ഇട്ടിട്ടുണ്ട്, എനിക്കറിയാം, അവിടെ അറിയാം. ആ പ്രിന്റർ ശരിക്കും വെറൈറ്റിയാ വെറൈറ്റിയാ. പക്ഷെ എനിക്ക് പ്രിന്ററിനോട് അത്ര താല്പര്യമില്ല കേട്ടോ. ഫുൾ സപ്പോർട്ട്, വേഗം വലിയ ചാനൽ. ആ ആടാടാ ചേച്ചി ഗെയിം വെക്കും. ഇപ്പൊ ഒന്നും ഗെയിമും വെക്കില്ലടാ. ഇപ്പൊ ഒന്നും ഇനി ഇനിയിപ്പോ കുറച്ച് നാളത്തേക്ക് എനിക്ക് ഗെയിം വെക്കാനൊന്നും സമയം കിട്ടാറില്ല കേട്ടോ. പിന്നെ ഗിഫ്റ്റും തരാൻ കുറെ സമയം. ഞാൻ ഇനി മന്ത്ലി ഗിവ് മാത്രമേ കൊടുക്കൂ, കാരണം കുറെ പൈസ എനിക്ക് ഈ മാസം എനിക്ക് അറൗണ്ട് ഞാനിപ്പോൾ അയച്ചിരിക്കുന്നത് രണ്ടു ദിവസം മുമ്പ് അയച്ചില്ലായിരുന്നു. My full name Gauri Nanda. ഓക്കേടാ, ഓക്കെ, നല്ല പേരാ കേട്ടോ. ഷജി ഹായ്ഡാ ഹായ്. അപ്പൊ ഞാൻ പറയുന്ന ഗെയിം വെക്കണമെന്നുണ്ട്, പക്ഷെ ഗിഫ്റ്റ് വെച്ചുള്ള ഒരു ഗെയിം ഇനി കുറച്ച് നാളത്തേക്കില്ല കേട്ടോ. റേസൽ റസിൻ റിൻസ, ആഹാ നല്ല രസമുണ്ട്. റേസൽ റസിൻ റിൻസ, ആറ് വെച്ചുള്ളവരെ നല്ല രസമുണ്ടല്ലോ. ഹായ് കവായ്സിക്ക് അയച്ചടാ അയച്ചടാ മനൽ. ആ ചേച്ചി ഗിഫ്റ്റ് ഇല്ലാതെ, ആ ഗിഫ്റ്റ് ഇല്ലാതെ ഇന്നില്ല, ഞാൻ വെക്കാമേ. ഹായ് മാളവിക, മാളവിക സോറി കേട്ടോ. ആ അപ്പം ഞാൻ എന്താ പറയുന്നത്, ആ നമുക്ക് ഗെയിം കളിക്കാൻ ഇന്നില്ല, ഞാനൊരു ഒരു ദിവസം ഞാൻ ഫ്രീ ആവുന്ന ദിവസം പറയാം. ഇന്നിപ്പോൾ ഇച്ചിരി ബിസി ആയതുകൊണ്ട് കേട്ടോ. എത്ര ദിവസമായിരുന്നു? രണ്ടു മൂന്ന് ദിവസമായിരുന്നു. ഞാൻ നിങ്ങളുടെ രണ്ടു മൂന്ന് ദിവസം രണ്ട് രണ്ട് ദിവസത്തിൽ കൂടുതലായതേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒന്നിച്ച് അയക്കാൻ ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പം നിങ്ങളുടെ അതിൻ്റെ കൂടെ അയച്ചത് കേട്ടോ. Then ചേച്ചി ബൈ, പഠിക്കാനുണ്ട്. ആ പഠിക്കാം കേട്ടോ, ഓക്കെ ഡോക്ടർ. എൻ്റെ അനിയത്തി നിമ എൻ്റെ കൂടെ ലൈവ് കാണുന്നുണ്ടോ? ഓക്കെ, നിമ ഉണ്ടല്ലേ? ഓക്കെ, ഹായ് നിമ. അപ്പം ഞാൻ എന്താ പറയുന്നത്, ആ അപ്പൊ ഞാനിപ്പോ ഒന്നിച്ചെല്ലാം കൂടെ അയക്കുന്ന വെച്ചാൽ ഓരോരോ കൊറിയർ അയക്കുമ്പോൾ എനിക്ക് എക്സ്ട്രാ പൈസ, നമ്മൾ എത്ര മിനിമം ആണെങ്കിലും നമുക്ക് മിനിമം ചാർജ് ഉണ്ട്. ഇപ്പം കട്ടി ഉണ്ടെങ്കിലും കട്ടിയില്ലേലും പിന്നെ അത് ഓരോ വെയിറ്റ് കൂടുന്നതനുസരിച്ച് നമ്മുടെ കൊറിയർ ചാർജ് കൂടുതലായിരുന്നു കേട്ടോ. ഏഹ് കിട്ടും. ആ ടെൻ കെ ആകാറാകുന്ന ആകുന്നേ ഉള്ളൂ. ചാനൽ മുന്നോട്ട് പോട്ടെ. മൺഡേ എക്സാം ഉണ്ടോ? അയ്യോ അയ്യോ പഠിക്കേട്ടോ. ചേച്ചി ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഫ്രണ്ടിന്റെ ഫാദർ മരിച്ചു, ഇപ്പൊ സെക്കൻഡ് ഇട. അയ്യോ കഷ്ടം കഷ്ടം, എന്ത് പറ്റിയതാടാ? റായക്കൽ എന്നാടാ, റൈസൽ റൈസൽ. ആ ഓക്കെ ഓക്കെ. ആ ക്രാഫ്റ്റി ആടാ, ഓക്കെ ഡാ. My birthday coming. ആഹാ, എന്നാണ് ബർത്ത്ഡേ? ഇപ്പം ചെലവുണ്ടോ ഞങ്ങൾക്കൊക്കെ? ഉം. പക്ഷെ മനലിനെ കാണുന്നില്ലല്ലോ ഇപ്പം, കമന്റിലൊന്നും കാണുന്നില്ലല്ലോടാ. കമന്റ് ഇടാൻ പറ്റാത്തോണ്ടാണോ അതോ ലോങ് വീഡിയോയ്ക്ക് ഒന്നിനും കമന്റ് കാണുന്നില്ല? ഗ- ഗൗരി ആ, പോവാണോടാ? ആ കിടക്ക്. എന്റെ മോൾക്ക് കവായ് സ്റ്റിക്കർ വളരെ ഇഷ്ടാ ഇഷ്ടാന്നാ ഞാൻ നോക്കാം അവിടെ കേട്ടോ. ഉം. ആ, ഗസ്സോ ഗസ് എന്ന് എനിക്കറിയത്തില്ല ഏത് ദിവസം അത് ഞാൻ എങ്ങനെ ഗസ് ചെയ്യാൻ പറ്റും. ഹെഡിലുള്ള ഒരു വെയിൻ മുറിഞ്ഞു. അയ്യോ, ബ്രെയിൻ ഇഷ്യൂ ആയതാണോ? ഇപ്പൊ മനുഷ്യന്മാരുടെ ലൈഫ് എന്ന് പറയുന്നത് പണ്ടത്തെ പോലെ ഒന്നും, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ അസുഖം വന്നുകൊണ്ടേയിരിക്കും, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഉം. ആ, അപ്പം എന്താണ് ഞാൻ പറഞ്ഞത്? ഏതാണ്ട് ഞാനിപ്പോ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാ പറഞ്ഞത്. ആരാണ് എന്തോ എന്താണ് പറഞ്ഞായിരുന്നു. ആ craft കാണാറുണ്ട് ആ ലോങ് വീഡിയോസ്. മനലേസ് കമന്റ് ഇടാൻ പറ്റില്ല. ആ, ഉം, കുറച്ച് ദിവസമായി ഫോൺ കംപ്ലൈന്റ് ആണോ? അച്ഛാ അച്ഛാ, ഓക്കെ. ഫേസ് റിവീൽ ഇപ്പോഴൊന്നുമില്ല, ഞാൻ വലിയ ചാനലാട്ടോ അന്നേരമാകാം കേട്ടോ. അപ്പം ആ അതാ ഞാൻ വെച്ച മനലിന്റെ കമന്റ് ഒന്നും ഇതിനകത്ത് കാണുന്നില്ല, ലോങ് വീഡിയോസിനകത്തും ഷോർട്സിനും ഒന്നും കാണുന്നില്ലല്ലോ. ഞാൻ ഓർക്കുകയും ചെയ്യാം. ഞാൻ ഗിഫ്റ്റ് കൊടുത്തവർ ഗസ്റ്റ് when is മറ്റേ ഗസ്റ്റ് എന്ന് പറയുമ്പം ഇതിപ്പോ എന്നാ ഒരു ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തി ആറാം തീയതി വല്ലതും ആണോ അതോ നാളെ വല്ലതും ആണോ? ഇനി എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ പറയാ. ആ ഫേസ് റിവീലിംഗ് കുറച്ച് നാളെ കഴിയട്ടെ, ഇച്ചിരി ഇപ്പൊ ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ളല്ല. ആ ആ, കുറച്ച് കവായി സ്റ്റിക്കർ അയച്ചു തരും മോൾക്ക് ഇഷ്ടം. എടാ ഞാൻ മന്ത്ലി മന്ത്ലി ടോപ്പ് കമന്ററിന്റെ സെലക്ഷനകത്ത് നോക്കുമ്പം ഞാൻ ഇപ്രാവശ്യം അങ്ങനെ എന്തെങ്കിലും അയക്കണം എന്ന് എൻ്റെ ആഗ്രഹം. നാളെയാണോ ബർത്ത്ഡേ? കമന്റ്സ് ഞാൻ ഇടാറില്ല ചേച്ചി, ട്രൈ ചെയ്യും. ഓക്കെ, ആ കമന്റ് ഇടാൻ നോക്ക്. ആഹാ കൊള്ളാലോ കൊള്ളാലോ. അപ്പൊ എന്ത് ചെയ്യും മനല്? പിന്നെ ഞങ്ങക്ക് ചോക്ലേറ്റ് ഒക്കെ എന്ത് ചെയ്യേ കേട്ടോടാ റായ റായു. ആ ഞാൻ നോക്കാമേ. ഞാനിപ്രാവശ്യം ജൂൺ ട്വന്റി സിക്സ് എന്നാ. ഓക്കെ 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 ഓക്കെ. അപ്പൊ അഡ്വാൻസ് ആയിട്ട് തന്നെ ഹാപ്പി ബർത്ത്ഡേ തന്നേക്കാം കേട്ടോ. ഉം അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. ഞാൻ ട്വന്റി ഫൈവ് എന്ന് പറഞ്ഞാൽ ഏകദേശം ട്വന്റി ഫൈവ് ട്വന്റി സിക്സ് ഒരു എന്താ പറയണ്ടേ, ട്വന്റി ഫൈവ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു പറയത്തില്ല ഒരു ഫാൻസി നമ്പർ പോലെ, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. ആ അപ്പം ഞാൻ ഇപ്രാവശ്യം കവായ് സ്റ്റിക്കർ മേടിച്ച് എല്ലാവർക്കും ടോപ്പ് കമന്റർ ആയാലും മൂന്ന് പേർക്ക് മൂന്ന് പേർക്കേ കൊടുക്കുന്നുള്ളൂ. അത് ഇനിയിപ്പോ പൈസ ചെലവഴിച്ചാൽ എന്റെ കെട്ടിയവൻ എന്നെ വഴക്കുറയും, അതുകൊണ്ടാ. അപ്പം ആ, ഇനി ലൈവ് ബൈ. ഇനി ആ വരാമേ, ഇടയ്ക്കിടയ്ക്ക് വരാം. അപ്പൊ ചേച്ചി ഇനിയും നിർത്തിക്കോട്ടെ. ചേച്ചിയും ആഹാരം കഴിച്ചില്ല, നിങ്ങളും ആഹാരം പോയി കഴിക്കട്ടെ. ഡൽഹിയിൽ ചോക്ലേറ്റ്, അയ്യോ ഞാൻ ഇങ്ങനെ ആ ഡൽഹി ചോക്ലേറ്റ് അയക്കാന്നല്ലേ. ആ ചോക്ലേറ്റ് ഒന്നും അയക്കണ്ട, ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. ഉം. ബർത്ത്ഡേ ചെലവ് കൊറിയർ അയച്ചാൽ മതി എന്നാ. ശരിയാ ശരിയാ ശരിയാ. ഉം. ആ അപ്പൊ ഓക്കേടാ, എന്നാ നിങ്ങളും പോയി കഴിക്കുകയൊക്കെ ചെയ്യട്ടോ. ഉം. എല്ലാരും പോയി കഴിക്ക്. ഇനി അടുത്ത ലൈവിന് മുമ്പ് ഞാനിങ്ങനെ പോസ്റ്റ് ഇടാം കേട്ടോ. അപ്പൊ നമുക്ക് ലൈവ് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാരും പോയി കഴിക്ക്. പിന്നെ സ്കൂളൊക്കെ പോയി പഠിക്കണം, ഹെൽത്തി ആയിട്ടിരിക്കണം എല്ലാരും, അസുഖം വരത്തില്ല കേട്ടോ. ഉം. ഓക്കെ, ട്വന്റി സിക്സിന് എൻ്റെ ബർത്ത്ഡേ റിലേറ്റഡ് വീഡിയോ ചെയ്യോ? എന്താണ് അങ്ങനെ ബർത്ത്ഡേ റിലേറ്റഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ എന്തോ? ഞാൻ അങ്ങനെയൊന്നും ആരുടെ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഓ പക്ഷെ ഞാൻ ബർത്ത്ഡേ വിഷ് ചെയ്യാം കേട്ടോ. പക്ഷെ കാണും, കണ്ടെങ്കിൽ റിപ്ലൈ ചെയ്യണം കേട്ടോ മനാൽ. ഞാൻ ട്വന്റി സിക്സിന് ഈ പേ പേജിൻ മനാലിന്റെ പേര് പറയണോ അതോ ആ, നൗഫൽ നൗഫൽ എന്ന് പറയണോ? ആ അങ്ങനെ പറയാം കേട്ടോ. ഉം.
ആ ഓക്കേടാ. എനിക്ക് സോഷ്യൽ എക്സാമിന് നല്ല നല്ലോണം പഠിക്കുന്ന എനിക്കറിയാം. എല്ലാത്തിനും എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ കേട്ടോ. ഉം. ആ വിഷ് ചെയ്താൽ മതി. ഓക്കെ ഓക്കെ, അപ്പം പിന്നെ കാണാം നമുക്കിറക്കാം കേട്ടോ. എടാ മനൽ എന്നാണോ മനാൽ എന്നാണോ? എന്ത് മനൽ എന്നാണോ? മനൽ എന്നാണോ വിളിക്കുന്നത് അതോ മനാൽ എന്നാണോ? മനൽ എന്നാ ഞാൻ വിളിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഈ പേര് കേൾക്കുന്നത് കേട്ടോ. ഒരു വെറൈറ്റി പേര് കേട്ടോ, മനൽ, നല്ല പേരാണല്ലോ. ഉം. അപ്പൊ ഇനി വേടാ. ഞാൻ വന്നു ചേച്ചി. ആ ഓക്കേടാ ഓക്കെ. സനുജ പോവാണോ? ഞാൻ പോവാൻ പോടാ. എന്റെ ബർത്ത്ഡേ അല്ലേ? പിന്നെ എന്റെ ഓപ്പാന്റെ പേര് പറഞ്ഞ എന്ത്? അത് ശരിയാ, അത് ശരിയാ. ആ, മനാൽ. ഓക്കെ, മനാൽ, ആ, റാസി, റാസി. ഓക്കെ റാസി. ഞാൻ ഈ കുറച്ച് ചില ചില പേരുകളെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ചിലപ്പോൾ പ്രൊനൗൺസിയേഷൻ തെറ്റിപ്പോകുന്നത് കേട്ടോ. അപ്പൊ ഞാൻ വിഷ് ചെയ്തേക്കാം കേട്ടോ. എന്നാലും എന്നെ ഒന്നുകൂടെ ഒന്ന് മെസ്സേജ് അയച്ചെന്ന് ഓർപ്പിച്ചേക്കണം. ചിലപ്പോൾ ഞാൻ മറന്നു പോകും കേട്ടോ. ചേച്ചിക്ക് പല കാര്യങ്ങളും ഓർക്കുന്നല്ലേ, അതുകൊണ്ടാ കേട്ടോ. ഓക്കെ, അപ്പോൾ ടോപ്പ് കമന്റ് ഗിഫ്റ്റ് ഉണ്ടാവും. ടോപ്പ് കമന്റിനും ഈ ഇപ്പൊ ജൂൺ മന്തിലെ ആൾക്കാർക്ക് ജൂലൈയിൽ ജൂലൈ ഫസ്റ്റ് വീക്കിൽ ഞാൻ ആം, ഇത് ചെയ്യാറുണ്ട് കേട്ടോ. ഓക്കേടാ, thank you. ആ ഉണ്ടെന്നാ പറഞ്ഞത്. മൂന്ന് പേർക്ക് ഞാൻ കൊടുക്കണമെന്നുണ്ട്. മിക്കവാറും കവായി സ്റ്റിക്കർ കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം കുറേ പൈസ ആയില്ലേ, നമ്മളിപ്പോൾ ഒത്തിരി ഗിഫ്റ്റ് ഒന്നും ഒരാൾക്ക് കൊടുക്കുന്നില്ല, മൂന്ന് പേർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഈ മാസം കുറേ കൊടുത്തു, അതുകൊണ്ടാ കേട്ടോ. അപ്പൊ എന്തായാലും നോക്കാം കേട്ടോ റായു. ആ, എനിക്ക് ക്വിസിൽ സെക്കൻഡ് ഉണ്ട്. ആ എന്നോട് പറ, എനിക്കറിയാം എനിക്കറിയാം. ഉം. അപ്പൊ ഓക്കേടാ, എല്ലാരും ലൈവ് ഫുള്ള് കാണണം, ലോങ് വീഡിയോ എല്ലാരും കാണണം, കമന്റ് ചെയ്യണം, ആ, വീട്ടിലുള്ള ആ, മറ്റുള്ള മൊബൈലിൽ നിന്ന് കാണണം. പിന്നെ കൂട്ടുകാരെയൊക്കെ ഷെയർ ചെയ്ത് ചേച്ചിയെ സബ് ചെയ്യിപ്പിക്കണം കേട്ടോ. ഓക്കേടാ, ബൈ ബൈ ബൈ. ആ ബിഗസ്റ്റ് സപ്പോർട്ടാ, എനിക്കറിയാം അറിയാം. ഓക്കേടാ, അപ്പൊ എല്ലാവർക്കും ബൈ. എല്ലാരും ആ, പോയി ആഹാരമൊക്കെ കഴിച്ചോ കേട്ടോ. ബൈ ഡാ, ബൈ ബൈ ബൈ.